അപ്പൊ നമ്മളിന്ന് വലിയൊരു കുതിരയെ കാണാൻ പോണെ. അതിന്റെ പേര് കാൽപീസ് ആണ്. നമ്മളിപ്പോ കാൽപീസിലാണുള്ളത്. അപ്പൊ നമ്മളിവിടെ കുതിരയെ കാണാൻ വന്നേക്കണേ. എന്നിട്ട് എവിടെയെന്ന് അറിയാ? എന്നാ പത്താണിച്ചേ. നിങ്ങൾ കണ്ടോ? എല്ലാ കുതിരകളും കാണണമെങ്കിൽ നമ്മൾ അപ്പല്ലേ ഇവിടെ ഞങ്ങൾ ആരാണ് കൂടെ എന്ന് വന്നതെന്ന് അറിയാം. അപ്പച്ചി, അമ്മമ്മ, പിന്നെ പപ്പ, പിന്നെ അമ്മച്ചി. കുതിര ദേ ഇവിടെ ഇരിപ്പുണ്ട്. കുതിര ഇപ്പൊ കാൽപീസിലാണ്. അപ്പൊ നമ്മള് വലിയതായിട്ട് ഇപ്പൊ കാണാൻ പറ്റില്ല. ഇപ്പൊ ഇത് രാത്രി ആയപ്പോത് ലൈറ്റൊക്കെ കത്തും. നമ്മള് ലൈറ്റൊക്കെ കത്തും. ഇപ്പൊ ബ്ലൂ, ഓറഞ്ച്, റെഡ്. ഇപ്പൊ കാൽപീസിലൊക്കെ ഒമ്പത് മണിയായി. ഗൈസ്, നമ്മളിവിടെ ബോട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് രാത്രി ആയതുകൊണ്ട് ബോട്ടിൽ കയറാൻ പറ്റത്തില്ല. ഞ- നമുക്കില്ലേ പിന്നെ ഒരു ദിവസം കയറാം. അപ്പൊ ഞാൻ ബ്ലോഗൊക്കെ എടുക്കാം. ബ്ലോഗ് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം. ഓക്കെ.